പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ AIYFന്റെ നേതൃത്വത്തിൽ രക്തദാന ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. AIYFന്റെ സ്ഥാപക ദിനത്തോടനുബന്ധിച്ചാണ് രക്തദാന ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്. പുനലൂർ നഗരസഭ വൈസ് ചെയർമാൻ രഞ്ജിത്ത് രാധാകൃഷ്ണൻ ക്യാമ്പയിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
നമുക്കറിയാം, AIYFന്റെ പ്രവർത്തനം 6.5 പതിറ്റാണ്ട് കാലം പൊതുജന സേവനത്തിനും അതുപോലെ നാടിന്റെ നന്മയ്ക്കുമായി യുവാക്കളെ സംഘടിപ്പിച്ചുകൊണ്ട് വിവിധ മേഖലകളിൽ യുവാക്കൾ നടത്തിയിട്ടുള്ള നിരവധി അനവധി സമര പോരാട്ടങ്ങളോടൊപ്പം തന്നെ മാനുഷികമായ പരിഗണന ഉൾക്കൊണ്ട് ജനങ്ങളെ സേവിക്കുന്നതിന് വേണ്ടി AIYF എല്ലാ AIYF ദിനങ്ങളിലും സംസ്ഥാനത്തുടനീളം നിരവധിയായിട്ടുള്ള രക്തദാന ക്യാമ്പാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി ഇന്ന് പുനലൂരിലും ഇതുപോലെ ഒരു രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഈ ക്യാമ്പ് സംഘടിപ്പിക്കുവാൻ ചുമതല വഹിച്ചിട്ടുള്ള AIYFന്റെ പ്രിയപ്പെട്ട സഖാക്കളെ ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം ഇതുപോലെ ആതുര സേവന രംഗത്ത് നിരവധിയായിട്ടുള്ള ജനങ്ങൾ രക്തത്തിനായിട്ടായാലും മറ്റ് ഇതര ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുമ്പോഴും നിരവധിയായിട്ടുള്ള സഹായങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുന്ന AIYFന് എല്ലാ പിന്തുണയും ഈ അവസരത്തിൽ ഞാൻ അർപ്പിക്കുന്നു. അതോടൊപ്പം നമ്മൾ നിരവധി പോരാട്ടങ്ങളിൽ AIYF സാധാരണ ജനങ്ങളോടൊപ്പം നിന്ന് നയിച്ചിട്ടുണ്ട്. അതുപോലെ യുവാക്കൾക്ക് വേണ്ടി നിരവധിയായിട്ടുള്ള തൊഴിലല്ലെങ്കിൽ ജയിലുകളടക്കമുള്ള നിരവധി സമരങ്ങൾ നമ്മൾ നയിച്ചിട്ടുണ്ട്. ആ സമരങ്ങളുടെ എല്ലാം വീര്യത്തോടു കൂടി നമ്മൾ മുന്നോട്ട് പോവുകയാണ്. മുന്നോട്ട് പോകുന്ന ഈ കാലയളവിൽ 6.5 പതിറ്റാണ്ട് കാലത്തെ ത്യാഗോജ്വലമായ സമര പോരാട്ടങ്ങളുടെ ഒരു തീച്ചൂളയായിട്ടുള്ള AIYFന്റെ പ്രവർത്തനത്തിന് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഇന്നത്തെ ഈ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു.
മാനുഷിക പരിഗണന ഉൾക്കൊണ്ട് ജനങ്ങളെ സേവിക്കുന്നതിനു വേണ്ടി AIYF എല്ലാ AIYF ദിനത്തിലും സംസ്ഥാനത്തുടനീളം നിരവധിയായിട്ടുള്ള രക്തദാന ക്യാമ്പയിനാണ് നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്ത് പുനലൂർ നഗരസഭ വൈസ് ചെയർമാൻ രഞ്ജിത്ത് രാധാകൃഷ്ണൻ പറഞ്ഞു. AIYF Punalur മണ്ഡലം പ്രസിഡന്റ് എസ് ശരത്കുമാർ അധ്യക്ഷത വഹിച്ചു.
പ്രസ്ഥാനത്തിന്റെ പതാകകൾ നമ്മൾ ഉയർത്തുകയും അതോടൊപ്പം ഇങ്ങനെ നമ്മുടെ സംസ്ഥാനത്താകമാനം ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പയിനുകളും അതുപോലെ പ്രത്യേകമായ ക്യാമ്പുകളുമൊക്കെ നമ്മൾ സംഘടിപ്പിച്ചു വരുന്ന സംഘടനയാണ് നമ്മളുടേത്. അങ്ങനെ ഇന്ന് നമ്മുടെ സ്ഥാപനത്തിൽ നമ്മളിന്ന് ഇവിടെ ബ്ലഡ് ഡൊണേറ്റ് ചെയ്തുകൊണ്ട് നമ്മുടെ സ്ഥാപനം ആചരിക്കുകയാണ്.
AIYF Pathanapuram മണ്ഡലം പ്രസിഡന്റ് ഫാസിൽ എസ് ബാബു സ്വാഗതം പറഞ്ഞു.
പ്രിയമുള്ള സഖാക്കളെ, മെയ് 3 ഇന്ന് നമ്മുടെ പ്രിയപ്പെട്ട പ്രസ്ഥാനം AIYFന്റെ സ്ഥാപക ദിനമാണ്. ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ സംസ്ഥാനത്തുടനീളം AIYFന്റെ നേതൃത്വത്തിൽ യൂണിറ്റ് കേന്ദ്രങ്ങളിൽ പതാക ഉയർത്തലും അതിനൊപ്പം തന്നെ രക്തദാന ക്യാമ്പുകളടക്കം സംഘടിപ്പിച്ചു വരികയാണ്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് നമ്മുടെ ഈ പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ ഇത്തരത്തിൽ ഒരു ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പയിൻ AIYFന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്നത്.
AIYF ജില്ലാ വൈസ് പ്രസിഡന്റ് ശ്യാംരാജ്, AIYF Punalur മണ്ഡലം സെക്രട്ടറി എസ് രാജ്ലാൽ, AISF Pathanapuram മണ്ഡലം സെക്രട്ടറി ആഷിഖ് അയൂബ്, പുനലൂർ നഗരസഭാ അംഗം അഖില സുധാകരൻ, രാജേഷ്, രാഹുൽ, അക്ഷയ്, നാദിർഷ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. Reporter Sunil G Karavaloor.
Radhas, Chowk road, Punalur. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.